യുവനടി വിൻസി അലോഷ്യസിന്റെ പരാതിക്ക് പിന്നാലെ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള നിരവധി പരാതികളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാറും നടനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ഇറങ്ങിയോടുന്ന CCTV ദൃശ്യങ്ങളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഡാൻസാഫ് പരിശോധനയ്ക്കിടെയായിരുന്നു ആ സംഭവം. ഹോട്ടലിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് സംഘം എത്തിയിരുന്നത്. അപ്പോഴാണ് അവരുടെ കണ്ണുവെട്ടിച്ച് ഷൈൻ മൂന്നാം നിലയിൽ നിന്നും ചാടി റിസപ്ഷൻ വഴി ഇറങ്ങി ഓടിയത്. ഇത്രയൊക്കെ പരാതികൾ ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നടനെതിരെ നടപടി ഉണ്ടാകാത്തത് എന്ന ചോദ്യം ഉയർത്തുകയാണ് മുൻ VCയും വിദ്യാഭ്യാസ വിചക്ഷണനും രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെയായ ഡോക്ടർ KS Radhakrishnan. Shine Tom ചാക്കോയുടെ രക്ഷകൻ ഒരു മന്ത്രിയാണ് എന്നാണ് രാധാകൃഷ്ണൻ ഫേസ്ബുക്കിലൂടെ ആരോപിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ആരാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷകൻ? സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷൻ എന്ന കാര്യം ഈ നാട്ടിൽ പാട്ടാണ്. മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഈ ചാക്കോയുടെ സംരക്ഷകനാണെന്നും ആക്ഷേപമുണ്ട്. ഇന്നലെ രാത്രി ഒരു ഹോട്ടലിൽ മയക്കുമരുന്ന് ഉപയോഗം നടക്കുന്നു എന്നറിഞ്ഞ് പോലീസ് എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി ഓടി രക്ഷപ്പെടുകയാണ്. 2 ദിവസം മുമ്പാണ് 2015 ഒരു മയക്കുമരുന്ന് കേസിൽ നിന്ന് ഇയാൾ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്നതല്ല, പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തി എന്നാണ് കോടതി വിധിയിൽ തെളിയുന്നത്. കാരണം മയക്കുമരുന്ന് കേസ് അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷിച്ചതും. അതിനുവേണ്ട ഒത്താശ ചെയ്തു കൊടുത്തത് ടോം ചാക്കോയുടെ ആപദ്ബാന്ധവനായ ഈ സൂപ്പർ താരമാണ് എന്ന് അന്നേ കേട്ടിരുന്നതാണ്. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ട് എന്ന് അന്നേ പാട്ടായതാണ്. എന്നിട്ടും ഇവിടെ ഒന്നും നടന്നില്ല. സിനിമയിലെ സൂപ്പർ താരങ്ങളെയും സിനിമാ സംഘടനകളെയും ഭയക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. സിനിമാ നിർമ്മാണത്തിൽ മയക്കുമരുന്ന് മാഫിയ ആളും അർത്ഥവും നൽകി പങ്കെടുക്കുന്നുണ്ട് എന്ന ആക്ഷേപവും കുറെ കാലമായി ഇവിടെ കേൾക്കുന്നുണ്ട്. അമ്മ, ഫെഫ്ക എന്നീ സിനിമാ പ്രവർത്തക സംഘടനകൾക്കും ഇക്കാര്യമൊക്കെ അറിയാവുന്നതാണ്. അവരാരും തന്നെ ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു ഭാഗത്ത് സർക്കാരും ബഹുജന സംഘടനകളും വൻ രീതിയിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ പ്രചാരണവും നിവാരണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കെയാണ് നഗരമധ്യത്തിൽ സിനിമക്കാർ മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ രക്ഷകരായി ഒരു മന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും താരപ്രമുഖരും ഒക്കെ ഒത്തുചേരുന്നു എന്നത് ഭയജനകമാണ്. മാത്രമല്ല, കൊച്ചി നഗരത്തിലെ ചില അഭിഭാഷകരും പോലീസും ചേർന്ന് ഇക്കാര്യത്തിൽ ഒത്തുകളിക്കുന്നതായും ആരോപണമുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ അടക്കിപ്പിടിച്ചല്ലാതെ തന്നെ ഇത് സംബന്ധമായ ഫലിത സംസാരങ്ങളും ഇവിടെ ഉയരുന്നുണ്ട്.
മയക്കുമരുന്ന് സേവിച്ച് അഴിഞ്ഞാടാനും ഒപ്പം അഭിനയിക്കുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് രസിക്കാനും മലയാള സിനിമാ നിർമ്മാതാവും സംവിധായകനും എന്തിനാണ് ഈ നടന് സംരക്ഷണം നൽകുന്നത്? നമ്മുടെ ഭരണ നേതൃത്വവും രാഷ്ട്രീയ കക്ഷി നേതൃത്വവും താരസംഘടനകളും എന്തുകൊണ്ടാണ് മയക്കുമരുന്ന് മാഫിയയെ ഇത്രമേൽ ഭയക്കുന്നത്? കള്ളക്കടത്തും കരിഞ്ചന്തയും കള്ളപ്പണവും ഹാജി മസ്താന്റെ കാലം മുതൽ തന്നെ സിനിമയുടെ ഭാഗമാണ്. ഇപ്പോൾ ഇതാ മയക്കുമരുന്നും തീവ്രവാദ സംഘടനകളും സിനിമയിൽ ഇടപെടുന്നു. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സജീവ താല്പര്യം എടുക്കണം. അമ്മ സംഘടനയുടെ മുമ്പാകെ ഒരു നടി നൽകിയ സ്ത്രീ പീഡന പരാതി ഇവിടെയുണ്ട്. അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഒരു ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് അറിവ് ലഭിച്ചാൽ പോലീസിൽ അറിയിക്കുക എന്നത് നിയമപരമായ ബാധ്യതയാണ്. താരസംഘടന എന്തുകൊണ്ടാണ് ഇക്കാര്യം പോലീസിൽ ഇതുവരെയും അറിയിക്കാത്തത്? ഡോക്ടർ KS Radhakrishnan ചോദിക്കുന്നു.